Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ ആയിട്ട് എടുത്ത വീഡിയോ ആട്ടോ ഇന്ന്. കടലക്കറി വെക്കാൻ വേണ്ടിയിട്ട് മുളകും മല്ലിയും മഞ്ഞളും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുവാണേ. ഈ പൊടി മൂത്ത് കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടണം. ഇപ്പോൾ ഇടണ്ട, മുളകും മല്ലിയും മൂത്തിട്ട് മതി. പൊടികൾ മൂത്തിട്ടുണ്ട്, തീ ഓഫാക്കി. അത് കഴിഞ്ഞിട്ടാണ് കുരുമുളക് പൊടി ചേർക്കുന്നത്. എന്നിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. പിന്നെ കുറച്ച് പെരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലക്കറിക്ക് ഏറ്റവും നല്ലത് പെരിഞ്ജീരകം പൊടിച്ചതാണ്. കടല കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങ് അരിഞ്ഞിടുക. വഴറ്റുന്നില്ല, വഴറ്റിയിട്ടും ചെയ്യാം കേട്ടോ. കടുകൊക്കെ പൊട്ടിച്ചിട്ട് വഴറ്റിയിട്ടും ചെയ്യാം. രണ്ട് രീതിയിലും ആക്കിയെടുക്കുക. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് ഇടാം. ഞാനിപ്പോൾ പച്ചമുളക് ഇടുന്നില്ല. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടാം കേട്ടോ. തേങ്ങാക്കൊത്ത് ഇഷ്ടമാണെങ്കിൽ തേങ്ങാക്കൊത്തും ഇടാം. ഇനി ഈ മൂപ്പിച്ച് വെച്ചേക്കുന്ന പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അടുപ്പിലേക്ക് വേവിക്കാൻ വെക്കുക. വെള്ളം ഒഴിച്ചു. ലാസ്റ്റ് കടുക് വറുത്തൊഴിക്കണം, ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ചിട്ട്. മീൻ കറിയും കടലക്കറിയൊക്കെ വെക്കുമ്പം തക്കാളി ഉടഞ്ഞു പോകാതെ വേവിച്ചെടുക്കുക കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇവിടെ തക്കാളി അങ്ങനെ എടുത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഉടഞ്ഞു പോകാതെ തക്കാളി ഇടുമ്പം. അപ്പം ഞാൻ കുക്കറിലിട്ട് തക്കാളി വേവിച്ചില്ല, കടുക് പൊട്ടിച്ചപ്പോൾ ഒന്ന് ചെറുതായിട്ട് വാട്ടിയിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ ചെയ്തേ. അപ്പോൾ രാവിലെ പുട്ടും കടലയായിരുന്നേ. ശനിയാഴ്ച എടുത്ത വീഡിയോ ഇത്. ചേട്ടായി ശനിയാഴ്ച ടൂറ് പോയിട്ടുണ്ടായിരുന്നേ, അയൽക്കൂട്ടംകാരെല്ലാം കൂടെ കൂടിയിട്ട്. അപ്പോൾ ഞങ്ങൾ തന്നെ ഉള്ളൂ. അപ്പോൾ അക്കു രാവിലെ ട്യൂഷനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടെ രാവിലെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഉച്ചക്കത്തേക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വെച്ചില്ല, ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ കറി ഇരിപ്പുണ്ട്, കടലക്കറി ഇരിപ്പുണ്ട് കേട്ടോ. അച്ചാർ വേണ്ടവർക്ക് അച്ചാറും ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ക്ലീനിങ് പണികളൊക്കെ ഉണ്ട്. വീടാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണികളിങ്ങനെ ഉണ്ടാവുമല്ലോ. ഇന്നിപ്പോൾ അടുക്കളയിൽ കുക്കിംഗ് പണികളൊക്കെ കുറവായിരുന്നു, എന്നാലും ക്ലീനിങ് പണികൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. 2-3 മണിക്കൂർ നേരം ചെയ്യാനുള്ള പണികളൊക്കെ ഉണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെയിലത്തൊക്കെ വെച്ച് ഉണക്കി പിന്നെ പാതകത്തിൻ്റെ അടിവശമൊക്കെ ഒന്ന് തുടച്ചിട്ട് എല്ലാം അടുക്കി പറക്കി വെക്കുവാണ്. പിന്നെ ആഴ്ചയിലൊന്ന് ബെഡ്ഷീറ്റ് എല്ലാം മാറ്റും. ബെഡ്ഷീറ്റുകളെല്ലാം റൂമിലെടുത്ത് മാറ്റിയിട്ട് അതൊക്കെ അലക്കി ഉണക്കിയൊക്കെ വെച്ചു. പിന്നെ ഫ്രിഡ്ജൊക്കെ ക്ലീനാക്കി. അതെല്ലാം കഴിഞ്ഞിട്ട് അടിച്ചു വാരി തറയൊക്കെ തുടച്ചു. അടിച്ചു വാരി തറയൊക്കെ തുടയ്ക്കുമ്പം വൈകുന്നേരം ആയായിരുന്നു കേട്ടോ, 5 മണിയൊക്കെ ആയായിരുന്നേ. പിന്നെ കൈക്കൽ തുണി പുഴുങ്ങി അലക്കാനും മുളകും മല്ലിയൊക്കെ വെക്കുന്ന തട്ടിൽ വേറെ പേപ്പറൊക്കെ ഇട്ടിട്ട് അവിടെയൊക്കെ അടുക്കി പറക്കാനും ഒക്കെ ആയിട്ട് കുറേ പണികളുണ്ടായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരമായി അടിച്ചു വാരി തറയൊക്കെ തുടച്ചപ്പം.
കനാലിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണ്.
ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് അക്കു ട്യൂഷന് പോയി. ഞങ്ങൾ മീനങ്ങാടിക്ക് പോയായിരുന്നേ. ഒരു നീളമുള്ള കനാലുണ്ട്, നല്ല രസം കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ വീഡിയോ ഒക്കെ എടുക്കാനും കാണാനൊക്കെ വേണ്ടി പോയതാ.
നല്ല നീളമുണ്ടല്ലേ? കനാലിൻ്റെ അടിയിൽ കൂടി ആ വീടുകളിലേക്ക് പോകാനുള്ള വഴിയൊക്കെ. പിള്ളേർ സൈക്കിളും കൊണ്ട് പോകുന്നു. ഇവിടെയൊക്കെ വീടുകളുണ്ട്. വീടുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കനാലിൻ്റെ അടിയിൽ കൂടിയാട്ടോ വഴി. മോൻ്റെ പേരെന്നാ? എവിടെയാ പഠിക്കുന്നേ? ആ നിക്ക് നിക്ക്. നല്ല കാറ്റല്ലേ? അവിടുന്ന് രണ്ടമ്മമാർ നോക്കുന്നുണ്ട്. നല്ല പൊക്കത്തിലാട്ടോ ഈ കനാല്. നല്ല താഴ്ചയുണ്ട് താഴോട്ട്. താഴോട്ട് നോക്കുമ്പോൾ തല കറങ്ങുന്നു. അതാ അവിടെ ഒരു വീട് കണ്ടോ? കണ്ണെത്താ ദൂരത്ത് വയലും.
കാരാപ്പുഴ ജലസംഭരണിയിലെ ജലം കൃഷിക്കും മറ്റാവശ്യത്തിനുമൊക്കെ ഓരോ സ്ഥലത്തേക്ക് എത്തിക്കാനാട്ടോ ഈ ഒരു കനാല് പണിതേക്കുന്നത്.
അവിടെ ഒരു ചെറിയ ഓടിട്ട വീടും ഒരു പശുത്തൊഴുത്തും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. വയലിൽ കുറച്ച് ആൾക്കാരൊക്കെ പശുവിനെ തീറ്റുകയും ഒരു കിടാവ് ഓടി നടക്കുന്നുണ്ട്.
താഴെ രണ്ട് പിള്ളേർ മീൻ പിടിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ പൊക്കമുള്ള സ്ഥലത്തൊക്കെ കയറിയിട്ട് താഴോട്ട് നോക്കുമ്പോൾ പേടിയാണ്, ഒരു തല കറങ്ങുന്ന പോലൊക്കെ തോന്നുവേ.
ഞാനിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ആണോ? പിന്നെ മറ്റേ റീൽസ് എടുക്ക്.
ഈ കനാലിൻ്റെ മുകളിൽ കയറിയിട്ട് നമ്മൾ താഴേക്ക് നോക്കുമ്പം ആൾക്കാർ പോകുന്നതും വണ്ടി പോകുന്നതൊക്കെ ഇങ്ങനെ ചെറുതായിട്ടാണ് കേട്ടോ കാണുന്നത്. ഞാനിതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ചേട്ടായും കുഞ്ഞിപ്പെണ്ണും കൂടെ ഫോട്ടോ എടുക്കലാണ്. ഓരോ പോസൊക്കെ ചെയ്തിട്ട് ചേട്ടായി ഓരോ പോസൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ചുറ്റോട് ചുറ്റുമുള്ള കാഴ്ചയായി കാണുന്നത്. ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാറൊക്കെ നട്ട സമയത്താണെങ്കിൽ ഇതിലൊക്കെ രസമായിരിക്കും കേട്ടോ. നല്ല പച്ചപ്പാടവും പിന്നെ മഴയുള്ള സമയത്തും അതിരാവിലെയൊക്കെ ആണെങ്കിലും അതിലും രസമായിരിക്കും കേട്ടോ.
ആ, ഇപ്പൊ കയറ്റി വെച്ച കാര്യം മേലെ കയറ്റി വെച്ചു. ആ, എന്നിട്ട് അപ്പനെ നോക്കും, അപ്പനെ നോക്കും.
ആ പച്ചപ്പ് പിടിച്ച
കനാലിന് നല്ല നീളമുള്ളതായതുകൊണ്ട് ഒരറ്റത്തു നിന്ന് ഒരറ്റത്തേക്ക് നടക്കണമെങ്കിൽ കുറച്ച് സമയം വേണം കേട്ടോ. അങ്ങനെ നടന്ന് ഒരറ്റത്തെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഏറ്റവും അവസാനം എത്തി.
ആ പിള്ളേർക്ക് വളഞ്ഞു വരുന്നു. വലിയ ഭയങ്കര പാലാട്ടോ.
ഭയങ്കര പാലവാ, വലിയ കനാല്.
ആ
മോൻ ആദ്യമായിട്ടല്ലേ കാണുന്നേ?
ആന്നേ. ഒരാള് വീണാ ഭയങ്കര ഇതാ. എന്നാ പൊക്കാലേ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ കനല് കാണുന്നേ.
ആ ആ ആ അല്ല, ചേട്ടായുണ്ട് മണ്ണിന് മുകളില്. ഞങ്ങള് Bathery. ഇവര് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്ന പിള്ളേര്? മീനങ്ങാടിയിലോ? ഏത് ക്ലാസ്സിലാ മോനെ? ഒന്നിലോ? ഇവള് പോന്നില്ലേ? ആ ആ പപ്പയെ കാണുന്നില്ലേ? ആ
അത് വാ, അതൊന്ന് എടുക്കട്ടെ.
ചേട്ടായി, കുഞ്ഞു വണ്ടി വരുന്നുണ്ട്, സൈഡിൽ നിൽക്ക്. ചേട്ടായി അവിടെ നടന്ന് വരുന്നുണ്ട്.
വാ വരുന്നേ. പപ്പാ വാ, ഞങ്ങോട്ട് വരണോ? ഞങ്ങോട്ട് വരട്ടെ?
വണ്ടി വരും, നിക്ക്. ചേട്ടാ എൻ്റെ ഫോട്ടോ എടുക്കുവാണോ അതോ വീഡിയോയോ? അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ തലകറക്കം മാറിയത്.
ഭയങ്കര ഇതുള്ളതാ,
ആകാശത്തേക്ക് പോകണ്ടല്ലേ?
വലിയ ആകാശം, മേഘങ്ങള് വീഴുന്ന പോലത്തെ ആകാശം.
ഇവിടെ ഒരു ചേട്ടൻ വയലിൽ കച്ചി കൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ വെച്ച് പരിചയപ്പെട്ടത് ആ ഒരു ചേച്ചിയും രണ്ട് മക്കളെ. ആ മക്കൾ ഒരു മോള് ചെറുതാട്ടോ, ഒരാൾ പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ടായിരുന്നേ.
കൂടാമോ എന്നോടിഷ്ടം കൂടാമോ, എന്നെ കൂടാമില്ലല്ലോ, എന്നുള്ളിൽ പൂക്കാലം കളിയാടാം നീ, കിളിമരത്തടലോരം കളിയാടാം നീ, വെള്ളാം കല്ലിന് മുന്നിൽ മുന്നിൽ താലോലിക്കാ നിന്നു വാച്ചി മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ വീഴ തുരുപ്പില് നീർപ്പലപ്പിള്ളേരിരും അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ വീഴ തുരുപ്പില് നീർപ്പലപ്പിള്ളേരിരും അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ.
താളൊക്കെ പറിച്ചിട്ടുണ്ട്. താളൊക്കെ പറിച്ചിട്ടുണ്ട്.
ആ, അവൾക്കൊരു മടി. ഈ ചെറുത് ഇതിന്റെ ഒന്നും കൂടി ഉണ്ട് ഇതിന്റെ താഴെ. ആ, ഇതാങ്ങളെന്റെ, ഇതെന്റെ മോളെ പേരക്കുട്ടി.
ഈ ചേച്ചി നല്ല വർത്താനവും നല്ല സഹകരണമൊക്കെ ആയിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നെ പോരാ നേരത്ത് കുഞ്ഞിപ്പെണ്ണിനെയും കൂടെ നിർത്തിയിട്ട് പിള്ളേരുടെയൊക്കെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകുന്നത്. ഈ പാലത്തെ കൂടെ വണ്ടിയൊന്നും കയറ്റിക്കൊണ്ട് പോകാൻ സമ്മതിക്കത്തില്ല. സൈക്കിള് ഓടിക്കാം, പിന്നെ കാൽനടയായിട്ട് പോകാം, അങ്ങനെ ഉള്ളൂ കേട്ടോ.
ചേട്ടായി, ഈ വഴി ഒന്ന് കറക്റ്റ് പറ.
ഈ വഴിയാ മീനങ്ങാടി ടൗണിൽ നിന്ന് പിന്നെ PPM ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, ലോറി വർക്ക്ഷോപ്പ്. അതിനോട് ചേർന്നൊരു വഴി.
പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ബസ് സ്റ്റോപ്പിൻ്റെ നേരെ കിടക്കുന്ന വഴിയേ പോരണം. അവിടെ തന്നെ ഒരേപോലത്തെ രണ്ട് വഴിയുണ്ട്, മാറിപ്പോകല്ലേ. ഇവിടെ ഒത്തിരി ആൾക്കാർ പല സ്ഥലത്തു നിന്നൊക്കെ ആയിട്ട് കാണാനൊക്കെ വേണ്ടി വരുന്ന സ്ഥലമാണ് കേട്ടോ ഈ ഒരു കനാല്.
ഈ മരത്തിൻ്റെ ഒപ്പം പൊക്കമുണ്ട് ഈ കനാലിന്, കണ്ടോ?
ഇപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാനൊക്കെ ഒരു പേടിയാണ് കേട്ടോ. ഓരോ സംഭവങ്ങളൊക്കെ കേട്ടതിനൊക്കെ ശേഷം ആൾക്കാരൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുകയും ചെയ്യും.
കൊത്തിത്തീറ്റ.
ഇതെന്താ അമ്മ?
ഞങ്ങൾ താഴെ വഴിയിൽ ഇറങ്ങി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തേച്ച് പിന്നെ കനാലിൽ കൂടെ തന്നെ കേട്ടോ, അപ്പുറത്ത് റോഡിലാണ് വണ്ടി നിർത്തിയേക്കുന്നത്. അങ്ങോട്ടേക്ക് കനാലിൽ കൂടെ തന്നെയാണ് പോയത്. ഇപ്പോൾ സമയം 5:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുക. അക്കു ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരാനായിട്ടുണ്ട്. നമ്മളപ്പുറത്ത് വാടക വീട്ടിലായിരുന്നപ്പോൾ നമുക്ക് കുറേ താറാവൊക്കെ ഉണ്ടായിരുന്നേ. ഇതിനകത്ത് ഒരു താറാവ് നമ്മൾ വളർത്തിയൊരു നല്ല സ്നേഹമുള്ളൊരു താറാവായിരുന്നു കേട്ടോ. കറുമ്പെന്ന് പേരിട്ടിട്ട് ആ ഒരു താറാവിനെ പോലെ തന്നെ ഉണ്ടായിരുന്നേ.
നമ്മുടെ കറുമ്പൻ്റെ ഒരു മോഡല്.
അതിനെ ഞാൻ വീഡിയോ എടുത്തത്.
മീനോ?
എനിക്ക് ഒരെണ്ണത്തിനെ പിടിക്കണം.
മീന് കുറേ മീനുണ്ടല്ലേ? നമ്മുടെ കറുമ്പൻ്റെ മോഡലൊരു താറാവില്ലേ ഏട്ടായി? ഉറങ്ങുന്നുണ്ടോ ഒരാൾ?
ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.